എല്ലാവർക്കും നമസ്കാരം. ഒരു ചേച്ചി ഒരു വോയിസ് അയച്ചു തന്നിരുന്നു കുറേ ദിവസങ്ങൾ മുമ്പ്. ഞാനത് എന്തുകൊണ്ടോ കേൾക്കാൻ കുറച്ച് വൈകിപ്പോയി. അതിന് ഞാൻ ചേച്ചിയോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഉള്ളിൽ തട്ടിയ ഒരു സംഭവമായിരുന്നു പറഞ്ഞത്. നിങ്ങളിത് നിർബന്ധമായിട്ടും കേൾക്കണം എല്ലാവർക്കും. ചേച്ചി അത്രയും മനോഹരമായിട്ടാണ് പറഞ്ഞത്. ചേച്ചി പറയുമ്പോഴൊക്കെ ചിരിക്കുകയായിരുന്നു. അതങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? ചേച്ചിക്ക് ഒരു മാരകമായിട്ടുള്ള ഒരു അസുഖമുണ്ട്. അസുഖം എന്താണെന്നൊന്നും പറയുന്നില്ല. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു നമ്മൾ ഈ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്ന അസുഖത്തിലാണ് അവർ ഗുരുവായൂരേക്ക് പോകുന്നത്. ഗുരുവായൂർ ഹസ്ബൻഡിൻ്റെ അപ്പുറം ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോകുന്ന അതിനു മുമ്പ് കുറേ കഥകളൊക്കെ പറയുന്നുണ്ട് ചേച്ചി, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്കിലും എനിക്ക് നിങ്ങളോട് എന്തായാലും പറയണമെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ ചേച്ചി പറഞ്ഞത് അതേ രീതിയിൽ മനസ്സിൽ വെച്ചിട്ട് മനസ്സിൽ നിന്നാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പം ആ ഒരു ഫീലിംഗ് കൃത്യമായിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി അന്ന് പോയപ്പം അവിടെ ശുദ്ധിയൊക്കെ നടക്കുകയായിരുന്നു. അപ്പം ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ, ആരെയും കടത്തി വിടുന്നില്ല. അങ്ങനെ സങ്കടത്തോടൊക്കെയാണ് ചേച്ചി അവിടെ വരി നിൽക്കുന്നത്. ഭർത്താവ് ഉണ്ടായിരുന്നു, ഭർത്താവും കുറേ അന്വേഷിച്ചു, അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പം പറഞ്ഞു ഭക്ഷണത്തിന് അവിടെ ക്യൂ നിൽക്കുന്നിടത്ത് തിരക്കൊന്നുമില്ല. അപ്പം ഒരു തിരുമേനി വിളിച്ച് അങ്ങോട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് താഴെ വന്നു. ചേച്ചിക്ക് സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അസുഖത്തിൻ്റെ ആ ഒരു അവസ്ഥയിൽ ഗുരുവായൂരപ്പന് വന്നിട്ട് ഒന്ന് കാണാൻ പോലും പറ്റിയില്ല എന്നുള്ള ആ ഒരു സങ്കടം, അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണല്ലേ. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു മൂന്നാളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവർ ബാങ്ക് ഉദ്യോഗസ്ഥരാണ്, അവർ സ്ഥിരം വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പം ഈ ചേച്ചി ചോദിച്ചു, എങ്ങനെയെങ്കിലും ഉള്ളിൽ കയറി കാണാനുള്ള സാധ്യതയുണ്ടോ? അന്നേരം ആ ബാങ്ക് ഉദ്യോഗസ്ഥനായ രാമനാട്ടുകരയിലൊരു ഉദ്യോഗസ്ഥനാണ് ബാങ്കിലുള്ള. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരു രക്ഷയില്ല, വല്ല മാരക അസുഖമൊക്കെ ആണെങ്കിൽ ഒരു കത്ത് കിട്ടിയാൽ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പെട്ടെന്ന് പറഞ്ഞു, ക്യാൻസർ ആയാൽ മതിയോ? ആ ഒരു ചോദ്യം ആ ചേട്ടന് ഒരു സെക്കൻഡ് ഒന്ന് തരിച്ചു പോയി, ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെയുള്ള സെക്യൂരിറ്റിയുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. ചെവിയിലെന്തോ പറയാണ്. സെക്യൂരിറ്റി ഇവരെ രണ്ടാളെയും കൂട്ടിയിട്ട് ഉള്ളിലോട്ട് പോകുന്നു. നേരെ സെക്രട്ടറിയുടെ അടുത്ത് പോയിട്ട് ഒരു സ്ലിപ്പ് വാങ്ങുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവർക്ക് ഉള്ളിൽ കടക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായി. ഉള്ളിൽ കടന്നിട്ടുള്ള എക്സ്പീരിയൻസ് ചേച്ചി പറയാണ്, ഭഗവാനെ അതിമനോഹരമായിട്ടാണ് അലങ്കരിച്ചിട്ടുള്ളത് അന്ന് മേൽശാന്തി. അന്ന് നമ്മുടെ ഡോക്ടർ കിരണ ആനന്ദ് നമ്പൂതിരി ആയിരുന്നു കേട്ടോ അന്ന് മേൽശാന്തി ആയിട്ടുള്ളത്. ചേച്ചി പറയാ, സാധാരണ ആ ഒരു അവസ്ഥയിൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിലെത്തിയാൽ എല്ലാവരോടും സങ്കടം കൊണ്ട് കരഞ്ഞു പോവുകയാണ് ചെയ്യുക. പക്ഷേ ചേച്ചിക്ക് ചിരിയാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ അങ്ങനെയാണ്, ഭഗവാൻ നോക്കി ചിരിക്കുകയാണ്. ഭഗവാൻ നോക്കി ചിരിക്കുമ്പോൾ ചേച്ചിക്ക് സങ്കടം വരുന്നില്ല. സങ്കടം പക്ഷേ മുഖത്തുണ്ടോ എന്നുള്ളത് പോലും ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ചേച്ചി ചിരിയാണ് വരുന്നത്. ചിരി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ചേച്ചി. അത്രയും ചേച്ചി എനിക്ക് ഫോണിൽ വോയിസ് ഇടുമ്പോൾ ചേച്ചി ചിരിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി.
അപ്പോഴാണ് ഭർത്താവ് ചോദിച്ചത്, നമ്മൾ വഴിപാടൊന്നും കഴിച്ചില്ലല്ലോ, അപ്പോൾ ഉള്ളിൽ ഇനിയിപ്പോൾ കഴിക്കാൻ പറ്റുമോ എന്നില്ല അറിയില്ല. അപ്പോഴാണ് അവിടെ ഒരു തിരുമേനി ഇരിക്കുന്നത് കണ്ടു. ചേച്ചി തിരുമേനിയോട് ചെന്ന് ചോദിച്ചു, ഒന്നും കഴിക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം തിരുമേനി പറഞ്ഞു, അതിനെന്താ, നമുക്ക് മേൽശാന്തിയോട് തന്നെ ചോദിക്കാൻ. നോക്കുമ്പോൾ നമ്മുടെ കിരണാനന്ദ് നമ്പൂതിരി മേൽശാന്തി അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ചേച്ചി പറഞ്ഞത്. ഡോക്ടറെ എന്ന് വിളിച്ചാണ് ചേച്ചി അഭിസംബോധന ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിലൊക്കെ കണ്ട് പരിചയമുണ്ട്. അപ്പം മേൽശാന്തിയായിട്ട് സംസാരിച്ചു. മേൽശാന്തി പഴവും പ്രസാദവും ഒക്കെ കൊടുക്കാനുള്ള ഏർപ്പാടിലാക്കി. എന്നിട്ട് പറഞ്ഞു, തുലാഭാരം, എണ്ണയിലൊരു തുലാഭാരം കഴിക്കണമെന്ന്. ചേച്ചി അസുഖത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം മേൽശാന്തി കുറച്ച് കാര്യങ്ങളൊക്കെ ചേച്ചിയോട് പറഞ്ഞു. ചേച്ചിക്ക് ആ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞിട്ട് എന്നോട് ചിരിച്ചും കൊണ്ടാണ് പറയുന്നത്. ആ ഒരു സ്റ്റേജിലുള്ള ചേച്ചിയാണ്. ആ ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ട് guruvayoor വന്നിട്ട് ഇത്രയും നല്ല അനുഭവം ചേച്ചിക്ക് ചേച്ചിക്ക് ഭഗവാൻ അത് നേരെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ചേച്ചി അപ്പോഴും ചിന്തിച്ചത് ഭഗവാന്റെ രൂപത്തിൽ വന്ന ആ ബാങ്ക് ഉദ്യോഗസ്ഥനില്ലേ, അപ്പൊ അദ്ദേഹത്തെ ഒന്ന് കണ്ട് ഒരു നന്ദി പറയാനോ അദ്ദേഹത്തെ ഒന്ന് തെരഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല, എവിടെയാണ് എങ്ങനെയാണ്, ഒരു രക്ഷയില്ല. ആരോ വന്നു ആരോ പോയി, ആരൊക്കെയോ സഹായങ്ങളാണ്. അപ്പം ചേച്ചി അത് പറഞ്ഞിട്ട് അതൊക്കെ പറയുമ്പം ചിരിച്ചും കൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് ചേച്ചി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ചേച്ചിയുടെ അവസ്ഥ എന്തായിരുന്നു വെച്ചാൽ, കിരൺ ആനന്ദ് നമ്പൂതിരി മേൽശാന്തി ചെയ്ത് നിങ്ങൾക്കറിയാലോ, ഏകദേശം ഒരു കൊല്ലം ആവാറായിട്ടുണ്ടാവില്ലേ. അന്ന് തൊട്ട് ഇന്ന് വരെ ചേച്ചിക്ക് അസുഖം ആ രീതിയിൽ തന്നെ പോകുക യാതൊരു പ്രശ്നവും ചേച്ചിക്ക് പിന്നീട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ചേച്ചിയുടെ രണ്ട് ജ്യേഷ്ഠന്മാർ ഈ അസുഖം വന്നിട്ട് മരിച്ചാണ്. അമ്മയുണ്ട്, അമ്മയുടെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഭഗവാൻ ആയുസ് കൂട്ടിത്തരുന്നത്. അത്രയും പോസിറ്റീവായിട്ടാണ് ചേച്ചി പറയുന്നതും ചിരിച്ചുകൊണ്ട് വോയിസ് ഇത്തരം കാര്യങ്ങളിലിടുക. എനിക്കത് നിങ്ങളോട് ഈ വൈകി വൈകിപ്പോയി, കുറച്ച് ദിവസം മുന്നെയാണ് ചേച്ചി വോയിസ് ഇട്ടത്, ഞാനത് കേട്ടിട്ടില്ലായിരുന്നു മുഴുവൻ. അപ്പോൾ ഇന്നെടുത്ത് കേട്ടപ്പോൾ എനിക്കത് നാളത്തേക്ക് വെക്കാൻ പറ്റില്ല എന്നുള്ളത് തോന്നി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഞാൻ ഈ രീതിയിൽ പറയുന്നത്. എനിക്ക് ആ ഫീലിംഗ് എത്ര കണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നു പറ്റിയിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി വളരെ സമയമെടുത്ത് ഓരോ സെക്കൻഡുകളും അവിടെ അനുഭവിച്ച ഫീലിംഗ് അതേ രീതിയിലാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയൊരു മാപ്പാപേക്ഷ ചേച്ചിയോട് പറയാണ്, കുറച്ച് ദിവസം വൈകിപ്പോയതിൽ. അപ്പം ഇത് ചേച്ചിക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മുടെ അനുഭവങ്ങൾ അനുഭവങ്ങൾക്കായിട്ട് നമ്മൾ കാത്തിരിക്കുക. എല്ലാവർക്കും വരും, പക്ഷേ ശുദ്ധമായിരിക്കണം മനസ്സ്, അത് മാത്രം.